സാർ, ഇന്ത്യ മഹാരാജ്യത്തല്ല ലോകം മുഴുവൻ അറിയപ്പെടുന്ന ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടുന്നതിൽ ഞങ്ങൾ വ്യത്യസ്തരാണ്. ഞങ്ങൾ ഇതുവരെ ഒരു ട്രാൻസ്പോർട്ട് ബസ്സിനിട്ട് കല്ലെടുത്തെറിഞ്ഞിട്ടില്ല. ഇതുവരെ ഞങ്ങൾ മന്ത്രിമാരെ വഴി തടഞ്ഞിട്ടില്ല. ഇതുവരെ ഞങ്ങൾ ഒരു MLA-മാരെ പിക്കറ്റ് ചെയ്തിട്ടില്ല. ഒരു പോലീസ് സ്റ്റേഷൻ ഞങ്ങൾ പിക്കറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇതുവരെയും ഒരു ഹർത്താൽ നടത്തിയിട്ടില്ല. ഇതുവരെയും ഞങ്ങൾ ഒരു ബന്ദ് നടത്തിയിട്ടില്ല. ഞങ്ങൾ അടിച്ചപ്പോഴും ഞങ്ങൾ കരഞ്ഞുകൊണ്ട് തിരിച്ചടിക്കാതെ ബൈബിൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്ന ലോകത്തിലെ ഏക ഗ്രൂപ്പുണ്ടെങ്കിൽ അത് ഞങ്ങളാണ്, അത് ഞങ്ങളാണ്, അത് ഞങ്ങളാ. പ്രാർത്ഥിക്കുന്നവർ, കരയുന്നവർ, തിരിച്ചു തല്ലാത്തവർ ഞങ്ങളാണ്. അത് ഞങ്ങളാ. ഈ ഇരിക്കുന്ന ജനമാണത്. യെസ്, ഞങ്ങൾ ഉപദ്രവം ഏറ്റിട്ടേ ഉള്ളൂ. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ബൈബിൾ മേടിച്ച് കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ദാസന്മാരെ തെരുവിൽ പ്രസംഗിച്ചതിന് തല്ലി ചതച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ കേസ് കൊടുത്തിട്ടില്ല. ഞങ്ങൾ തിരിച്ചു തല്ലിയിട്ടില്ല. അവരെ ഞങ്ങൾ ശപിച്ചില്ല. അവരെ നേരെ പിറുപിറുത്തില്ല. അവരെ ഞങ്ങൾ പഴിചാരിയില്ല. അവരുടെ കുടുംബത്തെ ശപിച്ചില്ല. ഞങ്ങൾ പകരം അവരുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഞങ്ങളാ. പെന്തക്കോസ്ത് വിശ്വാസമുള്ള ദൈവജനം ഈ രാത്രി ഒരുമിച്ച് ആരാധിക്കട്ടെ. പരിശുദ്ധാത്മാവിൽ ആരാധിക്കട്ടെ. ഹല്ലേലൂയ.